സാധാരണ നമ്മൾ ഓരോ രാജ്യത്ത് പോകാനും ഓരോ വിസ എടുക്കണം. അമേരിക്കയിലൊന്ന്, UKയിലൊന്ന്, UAEയിൽ പോകാൻ മറ്റൊന്ന്, കുവൈറ്റിൽ പോകാൻ മറ്റൊന്ന്, അങ്ങനെയൊക്കെ എടുക്കണം സാധാരണഗതിയിൽ. ഇവിടെ ഒറ്റ വിസയിൽ മൂന്ന് രാജ്യങ്ങൾ, UK, France, Poland. ഒറ്റ വിസയിൽ മൂന്ന് രാജ്യങ്ങൾ കാണാൻ പറ്റും. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. ആ രാജ്യം ഏതാണെന്നറിയുന്നതിന് മുമ്പ് നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഈ തുറമുഖത്തിന് വേണ്ടിയുള്ള തടസ്സങ്ങൾ പല രീതിയിലായിരുന്നു ഉന്നയിക്കപ്പെട്ടിരുന്നത്. അതിൽ ഒന്നാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ വല്ലാർപാടത്തെ മുൻനിർത്തി വിഴിഞ്ഞത്തെ തകർക്കുക. ഇത് രണ്ടും രാജ്യത്തിൻ്റെ പദ്ധതിയാണെങ്കിലും ഒരെണ്ണം വരാതിരിക്കാൻ മറ്റതിനെ കരുവാക്കി എന്നുള്ളതാണ്. ഈ നാട്ടുകാരല്ല, ഈ നാട്ടുകാരെയും കരുവാക്കി. അതിൽ പരാജയപ്പെട്ടപ്പോൾ വല്ലാർപാടം തുടങ്ങിക്കഴിഞ്ഞിട്ടും വിഴിഞ്ഞം എന്നുള്ള ആശയം ഉപേക്ഷിക്കുന്നില്ല, അത് വീണ്ടും സജീവമാകുന്നു എന്നറിഞ്ഞപ്പോൾ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞു. അതിലേറ്റവും ഫലപ്രദമായി നടപ്പാക്കാൻ കഴിഞ്ഞ ഒന്നാണ് കടൽ കയറ്റ തിയറി. പദ്ധതി കാരണം പദ്ധതിയുടെ ബ്രേക്ക് വാട്ടർ നിർമ്മിച്ചാൽ കടൽ തിരുവനന്തപുരം ജില്ല മുഴുവൻ, തീരപ്രദേശം മുഴുവൻ കാർന്നെടുക്കും, കവർന്നെടുക്കും എന്നുള്ളതായിരുന്നു ആരോപണം. ഈ ആരോപണം വളരെ ശക്തമായി ഉന്നയിക്കപ്പെട്ട് കോടതിയിൽ, ഹരിത ട്രിബ്യൂണലിൽ, ഇപ്പം നമ്മുടെ തീരദേശ നിയമമൊക്കെ പുനഃപരിശോധിച്ചുകൊണ്ട് വിജ്ഞാപനമൊക്കെ ഇറങ്ങിയിരിക്കുകയല്ലേ. ഇതിനൊക്കെ വളരെ മുമ്പ് തന്നെ പദ്ധതി വേണ്ട, തീരം തകർന്നു പോകും, കടലാക്രമണം രൂക്ഷമാകും തുടങ്ങിയ ആരോപണങ്ങളുടെ പേരിൽ ഇവിടെ കോലാഹലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചകലെ ഒരു രാജ്യത്ത് ഒരു നീക്കം നടന്നു. 2014-ലാണ്. 2014 എന്ന് പറയുന്നത് എന്താണ്? 2015 ഡിസംബർ മാസം 5-ാം തീയതിയാണ് നിർമ്മാണം ആരംഭിക്കുന്നത്. എ ഡെക്കേഡ് അഗോ, ഇപ്പോഴുള്ള റിപ്പോർട്ടാണ്, ഇന്നലത്തെ റിപ്പോർട്ടാണ്. A decade ago Kiribati, Kiribati എന്നാണ് ഇംഗ്ലീഷ്, കിരിബാസ് എന്ന് മലയാളത്തിൽ വിക്കിപീഡിയയുടെ മലയാളം പറയുന്ന കിരിബാസ് എന്നാണ്. A decade ago Kiribati bought land in Fiji as a potential refuge for its citizens. കടല് തങ്ങളുടെ രാജ്യത്തെ തന്നെ വിഴുങ്ങും എന്ന് 2014-ൽ മുന്നിൽ കണ്ടുകൊണ്ട് അവർ മറ്റൊരു രാജ്യത്തെ, ഫിജി എന്ന് പറയുന്ന ഒരു രാജ്യത്ത് 22 സ്ക്വയർ കിലോമീറ്റർ സ്ഥലം വാങ്ങി. എന്തിനാണ്? തങ്ങളുടെ രാജ്യത്തെ ഏകദേശം 60,000 70,000-ത്തോളം വരുന്ന ജനങ്ങൾക്ക് ഇവിടെ വെള്ളം കയറുകയാണെങ്കിൽ മാറി താമസിക്കുവാൻ ഒരു സർക്കാർ വില കൊടുത്ത് മറ്റൊരു രാജ്യത്ത്, ഈ രാജ്യം എന്നൊക്കെ പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞു കുഞ്ഞു പ്രദേശങ്ങളാണ്. ഈ കിറിബതിയുടെ 811 സ്ക്വയർ കിലോമീറ്ററാണ്. നമ്മുടെ സിംഗപ്പൂരിൻ്റെ ഒരല്പം 700 ശിഷ്ടമാണ് സിംഗപ്പൂരെങ്കിൽ ഇത് ഒരല്പം കൂടി വലുത്. അങ്ങനെയുള്ള ഇതെല്ലാം അറ്റോൾസ് എന്നാണ് പറയുന്നത്. അറ്റോൾസ് എന്ന് പറഞ്ഞാൽ കോറൽ റീഫ്സ് ആണ്, പവിഴ ദ്വീപുകൾ. അപ്പൊ അങ്ങനെയുള്ള ഒരു ചെറിയ പ്രദേശത്ത് കടൽ കയറുമെന്ന് ഉള്ള ഭീതി കാരണം 2014-ൽ തന്നെ അവർ തൊട്ടടുത്ത രാജ്യത്ത്, ഫിജി എന്ന് പറയുന്ന രാജ്യത്ത് 22 സ്ക്വയർ കിലോമീറ്റർ ഭൂമി വില കൊടുത്തു വാങ്ങി ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ. അപ്പോൾ ഇവിടെ തുറമുഖത്തിന്റെ പേരിൽ കടൽ കയറുമെന്ന് പറയുമ്പോൾ അവിടെ ഒരു തുറമുഖവുമില്ല, ഒന്നുമില്ലാതിരിക്കുന്ന ഒരു പ്രദേശത്ത് കടൽ കയറുമെന്നുള്ള ഭീതിയിൽ മറ്റൊരു രാജ്യത്ത് സ്ഥലം വാങ്ങും. ഈ കടൽ കയറ്റത്തെക്കുറിച്ച് ഇന്തോനേഷ്യ മനസ്സിലാക്കിയിട്ട് അവരുടെ ക്യാപിറ്റൽ തന്നെ മാറ്റി, ജക്കാർത്ത മാറ്റി കിളിമഞ്ചാരോ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോയി. മനിലയിൽ ഇങ്ങനെ ഒരു നിർമ്മാണവും നടത്തരുത് എന്ന് പറയുന്ന ഇടയലേഖനങ്ങൾ വരെ ബിഷപ്പുമാരിറക്കി. തീരപ്രദേശത്ത് നിങ്ങൾ നിർമ്മാണവും നടത്തരുത്, കടൽ കയറാൻ. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ വിഴിഞ്ഞം പദ്ധതി തകർക്കാൻ ബോധപൂർവമായി കടൽ കയറ്റ തിയറി വിദഗ്ധമായി ശാസ്ത്രജ്ഞന്മാർ അവതരിപ്പിച്ചു. ഈ കടൽ കയറ്റ തിയറി ഇപ്പോൾ പറയാൻ കാരണം, ഏകദേശം നമ്മുടെ സമയത്തേക്കാൾ 9.5 മണിക്കൂർ പിന്നിലാണ്, ഇവിടെ ആകുന്നതിൻ്റെ പിന്നിൽ 9.5 മണിക്കൂർ പിന്നിലാണ് അമേരിക്കയിലെ ന്യൂയോർക്ക് സമയം. അവിടെ ഈ റെക്കോർഡിംഗ് സമയത്ത് അവിടെ യോഗം തുടങ്ങിയിട്ടില്ല. ഐക്യരാഷ്ട്രസഭ UNൽ ഒരു യോഗം ചേരുകയാണ്. ഇപ്പോൾ തീർന്നിട്ടുണ്ടാവും, പ്രേക്ഷകർ ഇത് കാണുമ്പോൾ ആ യോഗമൊക്കെ കഴിഞ്ഞ് തീരുമാനങ്ങൾ പുറത്തു വന്നിട്ടുണ്ടാവും. UN head ക്വാർട്ടേഴ്സിൽ 10 മണി മുതൽ 6 മണി വരെ, 25 SEPTEMBER 2024 10 മണി മുതൽ 6 മണി വരെ the President of the UN General Assembly will convene a high level plenary meeting on addressing the existential threats posed by sea level rise on 25th September 2024. ആഗോളതലത്തിൽ ലോകം മുഴുവനുമുള്ളൊരു വിഷയത്തിൻ്റെ അടിയന്തര പ്രാധാന്യം പരിഗണിച്ച് ഐക്യരാഷ്ട്രസഭ മിക്കവാറും ഇപ്പോൾ യോഗം കഴിഞ്ഞ് അതിൻ്റെ വാർത്താ സമ്മേളനമൊക്കെ നടക്കുകയായിരിക്കും. ഇതാണ് വിഴിഞ്ഞ പദ്ധതിക്കെതിരെ ഒരു 10-30 വർഷം, 30 വർഷമല്ല, ആദ്യമൊക്കെ വേറെ വ്യാജ കർഷകർ കുടിവെള്ളം എന്നൊക്കെ പലപ്പോഴും സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു പിൽക്കാലത്ത് ഒരു 15-10 വർഷങ്ങൾക്ക് മുമ്പ് വരെ പിന്നെ കടലാക്രമണമായിരുന്നു, മത്സ്യത്തൊഴിലാളികളായിരുന്നു വിഷയം. ഇവിടെ ലോകം മുഴുവൻ കടൽ കയറുന്നു എന്നുള്ള ഗുരുതര വിഷയം സംബന്ധിച്ച് UN പ്രത്യേക പ്ലീനറി സമ്മേളനം നടത്തുന്നു. The overall theme of the high level meeting will be addressing the threats posed by sea level rise.
ലോകം മുഴുവൻ കടൽ കയറുന്ന വലിയ തീക്ഷ്ണമായ വിഷയം, അതിന് പരിഹാരം എന്താവണമെന്ന് ചർച്ച ചെയ്യാൻ UN വിളിച്ചു ചേർക്കുമ്പോൾ ഈ ലോകത്തൊന്നുമുള്ള വിഷയമല്ല, ഇന്ത്യയിലുള്ളതല്ല, കേരളത്തിലുള്ളതല്ല, തിരുവനന്തപുരത്ത് വേളി മുതൽ ശംഖുമുഖം വരെ. അത് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ബ്രേക്ക് വാട്ടർ കാരണം. ഈ ശാസ്ത്രജ്ഞന്മാരെ നമ്മൾ സമ്മതിക്കണ്ടേ? വല്ല നോബൽ പ്രൈസ് ഈ ശാസ്ത്രത്തിന് നമ്മൾ കൊടുക്കണ്ടേ? പക്ഷെ അത് കൊടുക്കാതിരിക്കുന്നത് ഗവൺമെൻറ്റുകൾ കാണിക്കുന്ന വലിയ നന്ദികേടാണ്. ഇപ്പോൾ ബ്രേക്ക് വാട്ടർ പൂർത്തിയായി, ആദ്യഘട്ടത്തിന് ബ്രേക്ക് വാട്ടർ പൂർത്തിയായി. ഈ സീസണിൽ ഒരു കടലാക്രമണമില്ല. ഏതെങ്കിലും നിലവിളികൾ പ്രേക്ഷകർ കേട്ടോ തിരുവനന്തപുരത്തുനിന്ന്? ശംഖുമുഖം തീരം താരതമ്യേന സുരക്ഷിതം. ഇപ്പോൾ ഒന്നാം തരം ബീച്ച്, ഓണത്തിന് ഒന്നാം തരം ബീച്ച് വന്ന ആളുകൾ ഇറങ്ങി കടലിൽ കാല് നനച്ച് കളിക്കുന്നു, കുട്ടികൾ ഓടിക്കളിക്കുന്നു. വ്യാജ ആരോപണങ്ങൾ നടത്തി നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുത്ത, വല്ലാർപാടം വഴി ഒറ്റുകൊടുക്കാൻ ശ്രമിച്ച അതേ ശക്തികൾ, നിഗൂഢ ശക്തികൾ തന്നെയാണ് കടലാക്രമണം എന്നുള്ള വ്യാജ ആരോപണം ഉന്നയിച്ച് ഈ പദ്ധതി തകർക്കാൻ ശ്രമിച്ചത്. Participants will work towards developing comprehensive solutions and actionable commitments to combat sea level rise, ensuring a resilient and sustainable future. എല്ലാവരും കൂടി ഉത്തരം കണ്ടുപിടിക്കേണ്ടതാണ്. ലോകം മുഴുവൻ കടൽ കയറുന്ന വിഷയത്തെ സംബന്ധിച്ച് വളരെ കോംപ്രിഹെൻസീവായ ഒരു സൊല്യൂഷനും ആക്ഷനബിൾ കമ്മിറ്റ്മെന്റ്സും ഓരോ രാജ്യത്തിന്റെ ഭാഗത്തു നിന്നും ആ പ്രശ്നം ലഘൂകരിക്കുവാൻ, പൂർണ്ണമായും ഇല്ലാതാക്കാൻ പറ്റില്ല, പക്ഷേ മിറ്റിഗേഷൻ മെഷേഴ്സ് എത്രത്തോളം കുറയ്ക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ ആലോചിക്കാൻ വേണ്ടിയാണ് അടിയന്തരമായി ഈ യോഗം ചേരുന്നത്. Among the multifaceted crisis faced by people and the planet, climate change stands as perhaps the most formidable of all. എല്ലാത്തിനേക്കാൾ പ്രധാനമായൊരു വിഷയമാണ് കാലാവസ്ഥാ മാറ്റം. മനുഷ്യർ സൃഷ്ടിച്ചതാണ്, മനുഷ്യർ സൃഷ്ടിച്ചത് തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ ഇത് ലോകം മുഴുവനുമുള്ള വിഷയമാണ്. അമേരിക്കയിലോ ജപ്പാനിലോ ജർമ്മനിയിലോ മാത്രമല്ല, ഇന്ത്യയിൽ, കേരളത്തിൽ, അങ്ങ് എവറസ്റ്റിൽ, അങ്ങ് സഹ്യപർവ്വതത്തിൽ എല്ലായിടത്തുമുള്ളൊരു വിഷയം, ലോകം മുഴുവൻ കടൽ കയറുന്നൊരു വിഷയം, നമ്മളെല്ലാം കബളിപ്പിച്ച് നമ്മളെല്ലാം പൊട്ടന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വിദഗ്ധമായി വിൽക്കാൻ ശ്രമിച്ചത് ജനങ്ങൾ ഒന്നടങ്കം ഇറങ്ങിയാണ് പ്രതിരോധിച്ച് തകർത്ത് പൊളിച്ച് കയ്യിൽ കൊടുത്തത്. അത് മത്സ്യത്തൊഴിലാളികൾ പോലുമുണ്ട്. വിഴിഞ്ഞത്തെ റച്ചൻസ് എന്ന് പറയുന്ന ഒന്നാം തരം ചുണ കുട്ടൻ ആ ഗ്രാമത്തിലിരുന്നു കൊണ്ട് ഈ പരിപ്പിവിടെ വേവില്ല എന്ന് പലതവണ തെളിയിച്ചു കൊടുത്തു. മര്യനാടിലെ സേവ്യർ കുലാസ് എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളി എല്ലാ വേദികളിലും ഇത് പൊളിക്കുവാനുള്ള നിഗമനങ്ങൾ, മത്സ്യത്തൊഴിലാളിയുടെ അറിവ് പങ്കുവെച്ചു കൊടുത്തു. അങ്ങനെ ഈ പറയുന്ന വ്യാജ വിദേശ ചാര ആരോപണത്തെ തകർത്തെറിയുവാൻ മലയാളികളുടെ സംഘശക്തിക്ക് കഴിഞ്ഞു. Sea level rise is unarguably foremost among its impacts. യാതൊരു തർക്കവുമില്ല.
ഈ പറയുന്ന കാലാവസ്ഥാ മാറ്റത്തിൽ ഏറ്റവും ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നത് sea ലെവൽ റൈസ് തന്നെയാണ്, കടൽ കയറുന്നത് തന്നെയാണ്. അന്തരീക്ഷം ചൂടാവുന്നുണ്ട്, ഒരുപാട് കാറ്റുകൾ വരുന്നുണ്ട്, ചുഴലികൾ വരുന്നുണ്ട്, വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടൽ വരുന്നുണ്ട്, ചൂരൽമല സംഭവിക്കുന്നുണ്ട്, ഹറിക്കേൻ, അമേരിക്കയിൽ ഹറിക്കേൻ വരുന്നുണ്ട്, സുനാമികൾ വരുന്നുണ്ട്. എന്നാൽ ഇതിലേറ്റവും മാരകമായ ആഘാതമേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കടൽ ആക്രമണമാണ്, കടൽ കയറ്റമാണ്, ഉയരുന്ന കടൽ ജലനിരപ്പാണ്. അതാണ് കിറിബതി അല്ലെങ്കിൽ കിരിബാത്ത് എന്ന് പറയുന്ന, കിരിബാസ് എന്ന് പറയുന്ന കുഞ്ഞ് രാജ്യം അവര് പുതിയ സ്ഥലം വാങ്ങിയെടുക്കാൻ, ജനങ്ങളെ സുരക്ഷിതമായ ഒരു തീരത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ തീരുമാനിച്ചത്. അവിടെയാണ് നമ്മൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ എന്തൊക്കെയുണ്ട്? ലണ്ടൻ, പാരീസ്, പോളണ്ട്. അവിടുത്തെ കുഞ്ഞു കുഞ്ഞ് നഗരങ്ങളെന്ന് പറയാൻ പറ്റുമോ? അറിയില്ല. എല്ലാം കൂടി സിംഗപ്പൂരിൻ്റെ അത്രയുണ്ട്. അതിനകത്ത് ഒരു ലണ്ടനുണ്ട്, ഒരു പാരീസ് ഉണ്ട്, ഒരു പോളണ്ടുണ്ട്. അപ്പോൾ കിരിബതിയിലോട്ടൊരു വിസ എടുത്താൽ നമുക്ക് ഈ മൂന്ന് രാജ്യങ്ങളും കണ്ട് മടങ്ങി വരാം. ഒടുവിൽ ഈ യാത്രയൊക്കെ നടത്തിയ കാര്യങ്ങൾ മറന്നു പോകരുത്. നമ്മളെ കടലാക്രമണമെന്ന് പറയുന്ന വിഷം കുത്തിവെച്ച് നമ്മളെ തകർക്കാൻ ശ്രമിച്ചവരെയും നമ്മൾ ഈ കൂട്ടത്തിൽ തിരിച്ചറിയാതെ പോകരുത്. ഇനിയൊരല്പം കപ്പൽ വാർത്തകൾ കൂടി അറിഞ്ഞ് നമുക്ക് സെയിലിംഗ് കമന്ററി അവസാനിപ്പിക്കാം. നമ്മൾ ഇന്നലെ പറഞ്ഞ ലിസ്ബൺ, MSC ലിസ്ബണിന് പുറമെ 3 കപ്പലുകൾ കൂടി ഔദ്യോഗികമായി അനൗൺസ് ചെയ്തില്ല. ഔദ്യോഗികമായി ഹൻസ ലങ്ക മാത്രമാണ് അനൗൺസ് ചെയ്തത്. ഔദ്യോഗികമല്ലാതെ കൊണാക്രി, ഈ പേരുകളൊക്കെ നമ്മൾ ഇനി എല്ലാം പഠിക്കേണ്ടി വരും. കൊണാക്രി എന്ന് പറയുന്നത് ക്യാപിറ്റൽ ഓഫ് ഗിനിയ, ആഫ്രിക്കയിലെ ഗിനിയയുടെ ക്യാപിറ്റലാണ് കൊണാക്രി. കൊണാക്രി എന്ന് പറയുന്ന ഒരു കപ്പൽ MSC Conakry 4 and MSC Silver Second, ഇങ്ങനെയുള്ള 2 കപ്പലുകൾ, അങ്ങനെ 4 കപ്പലുകൾ കൂടി പിന്നാലെ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ MSC വളരെ ഗൗരവമായി വിഴിഞ്ഞം പദ്ധതി ഉപയോഗപ്പെടുത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ട്രയൽ വേളയിൽ അവർ കാണിക്കുന്ന ഈ താല്പര്യത്തെ അല്ലെങ്കിൽ ഈ വ്യാപാര മനസ്സിനെ നമ്മൾ സല്യൂട്ട് ചെയ്യണം, അഭിനന്ദിക്കണം. Signing off, Elias John.